നമ്മുടെ ഗൃഹത്തിലെ അടുക്കളയുടെ കന്നിമൂല വരുന്ന ഭാഗം, അടുക്കളയുടെ കന്നിമൂല വരുന്ന ഭാഗം, കന്നിമൂല എന്ന് പറയുന്നത് അവർ തെക്ക് പടിഞ്ഞാറ് മൂലയാണ്. ഈ ഭാഗത്ത് ഒരു ചെറിയ പാത്രത്തിൽ നിങ്ങൾ ഒരല്പം ഉപ്പ് പൗർണമി നാളിലോ വെള്ളിയാഴ്ച ദിവസമോ സൂക്ഷിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ധനത്തിന്റെയും ആരോഗ്യത്തിന്റെയും സൗഭാഗ്യത്തിന്റെയും ഒഴുക്ക് കൊണ്ടുവരും എന്നുള്ളതാണ്. എന്നാൽ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഭാഗങ്ങളിൽ ഒഴിഞ്ഞ പാത്രങ്ങൾ സൂക്ഷിക്കരുത് എന്നുള്ളതാണ്. മറിച്ച് അല്പം ഭാരമുള്ള വസ്തുക്കൾ സൂക്ഷിക്കുന്നത് ഐശ്വര്യപ്രദമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഗൃഹത്തിലെ പലവ്യഞ്ജനങ്ങൾ, അതുപോലെ തന്നെ ധാന്യങ്ങൾ, ഇതൊക്കെ ഈ ഒരു അടുക്കളയുടെ ഈ ഭാഗത്ത് നിങ്ങൾ സൂക്ഷിക്കുമെങ്കിൽ അത് കൂടുതൽ ഐശ്വര്യപ്രദമാണ്. ഒരിക്കലും ഈ ഒരു ഭാഗം ഇരുളടഞ്ഞു കിടക്കാൻ പാടില്ല. അത് അടുക്കളയ്ക്ക് അകവും പുറവും. അതുപോലെ തന്നെ നമ്മുടെ ഗൃഹത്തിന്റെ കന്നിമൂല വരുന്ന അകവും പുറവും ഇരുളടഞ്ഞു കിടക്കാൻ പാടില്ല, ഒരിക്കലും മലിനപ്പെട്ട് കിടക്കുവാനും പാടില്ല എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെ വെക്കുന്ന ഉപ്പ് ഏകദേശം രണ്ടാഴ്ച നമ്മൾ അങ്ങനെ തന്നെ വെച്ചിരിക്കുക. ഇതിനുള്ളിൽ നമ്മുടെ ജീവിതത്തിൽ പല മാറ്റങ്ങളും ഞെട്ടിപ്പിക്കുന്ന പല സൗഭാഗ്യങ്ങളും ഉണ്ടാകും എന്നുള്ളതാണ്. എന്നാൽ ഈ ഒരു കർമ്മം ചെയ്യുമ്പോൾ ഈ ഉപ്പ് പിന്നീട് എന്താണ് ചെയ്യേണ്ടത്, മറ്റെന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് പാലിക്കേണ്ടതുണ്ട്, ഇതിനെക്കുറിച്ചൊക്കെ ഒരു പൂർണ്ണമായ വീഡിയോ Ayiravalli media YouTube ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് നമ്മുടെ ചാനലിൽ കടന്നാൽ നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കണ്ട് മനസ്സിലാക്കാം.